അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നലെ നമ്മളിട്ട വീഡിയോന്റെ ഇതിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മളടുത്ത് ചെറിയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മളെ ആൾക്കാരൊക്കെ പറഞ്ഞു ആ വീഡിയോ ഒന്ന് ഇടുവേണ്ടിന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? വീഡിയോയിൽ ഇത്ര പറയുന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കണ്ട് എത്തൊക്കെ പറഞ്ഞേക്കും. ഏ എന്നാ വരിക, ഒന്ന് പോയോക്ക.
ഇത് അയിനിക്കോടുള്ള ലൈല എന്ന മൈലയോട്, ലൈല എന്ന മൈല, ഈ നോലിയന്മാർക്ക് ചിലവ് കൊടുത്തൊക്കെ നോ വീഡിയോ ഇടുന്നുണ്ട്. ഈ വീഡിയോക്ക് എനിക്ക് എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത്? ആ പരസ്യത്തിനല്ലേ? അത് ഹറാമല്ലേ ലൈല? ഇത് മുഖമൂടി ഇട്ട എന്റെ വോയിസ് കേട്ടീനല്ല. ഇത് ഈ തിന്നണ ഭക്ഷണം ഹറാമല്ലേ ലൈല കുട്ടിയെ? ലൈലക്കുട്ടി ഞാൻ നിർത്തില്ലേ, ഞാനത് നിർത്തിക്കും കേട്ടോ. അതേമാതിരി ആവർത്ത ആവർത്തനാവിരസതമാണ് പാണ്ടിക്കാട് കുഞ്ഞാനും നൗഫലും അല്ലേ? ഉം പാണ്ടിക്കാട് കുഞ്ഞ അമ്മ മരിച്ചതിടും നൗഫൽ ഉപ്പാക്ക് വെജാത്തിടും. നിങ്ങൾ രണ്ടാളും ഒരു കുടുംബത്തിനെ വേശ്യാലാക്കി മാറ്റിയിരിക്കുകയാണ് അല്ലേ? വീണ്ടും നിങ്ങളെന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഉം ഞാൻ അറ്റ കൈ പ്രയോഗത്തിനാണ് പറയുന്നത്. ഉം നൗഫലിനോട് പടുകൂറ്റൻ ബംഗ്ലാവ് കൂലിപ്പണി എടുത്താലും ഉണ്ടാക്കായിരുന്നു. ഏ വീണ്ടും പറയാണ്, പൊത്തലിൽ എന്താ സംഭവിച്ചത്? ഉം ഇതേ ഒന്ന് ഭൂമി ചലിച്ചാ പോരെ? നൗഫലിനോട്, കുഞ്ഞാനോടും അതിനെ മൈല എന്ന മീലയോടും കേട്ടോ. നിങ്ങൾ മൂന്ന് കൂട്ടക്കാരും ഇങ്ങനെ നടക്കുകയാണ് യൂട്യൂബ് ചാനലായിട്ട്. നിങ്ങൾ ഒഴിവാക്കൂല അല്ലേ? നിങ്ങൾ ഒഴിവാക്കിച്ചാന്ന് കജ്ജൊന്ന് ഞാൻ നോക്കട്ടെ. പിന്നെ കുറേ പെണ്ണുങ്ങളുണ്ട് കേസ് കൊടുത്തുകാണ്ട് ലെസ്ബിയൻ വേർഷൻ ആദിലാനൂറയും മുസ്ലിമിനെയും കുറേ അങ്ങനെ കുറേ മലരും. നിങ്ങളൊന്ന് പൂട്ടിച്ചാൽ നോക്കട്ടെ. നിങ്ങളെല്ലാവരും കൂടി ഒറ്റ അടിക്കൽ പൂട്ടിച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇത്രേച്ച് പറയാനുള്ളൂ കേട്ടാ.
അപ്പൊ കേട്ടില്ലേ നിങ്ങള്? ഏ വീഡിയോയിലൂടെ പറഞ്ഞതാണ് ഇപ്പൊ അത്. ഏതൊക്കെ കേട്ടിട്ട് നമ്മളെ ഉണ്ടാക്കണോ? ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഓക്കെ, നമ്മളെ വീഡിയോ എന്നാൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.